ഒരു പ്ലെയിൽ അഞ്ഞൂറ്റിനാല് ബ്രിക്ക് ഫൈവ് സീറോ ഫൈവ് ഫൈവ് സീറോ ഫോർ ബ്രിക്കുകൾ കൊണ്ടോണ്ടായിരുന്നു അഞ്ഞൂറ്റിനാല് ബ്രിക്ക് അതിലൊരെണ്ണം നിലത്ത് പോയി ബാക്കി എത്ര ഞങ്ങള് അതിലൊരെണ്ണം നിലത്ത് പോയി പോയി അതില് ഒരു ബ്രിഗ് നിലത്തു പോയി. ഒരു 500 അല്ല ഒന്നും പോയി. അത് അഞ്ഞുദി ഓ ബാക്കി. അഞ്ഞുദി മോനെ. കാർട്ടേലി. 10 അടി. ഓക്കേ. ആ അഞ്ഞുദി അവൈ. കൈന്നിക്ക്. കൈന്നിട്ടില്ല. ഓക്കേ. ആനിയെ എങ്ങനെ ഫ്രിഡ്ജിൽ കേറ്റും? ഏ? ആനിയെ ഫ്രിഡ്ജിൽ എങ്ങനെ കേറ്റും? വെട്ടി पीस പിസ കേറ്റണം. ആ. അരയോ. കരിന്ദവാസിൻ അറിയോ? ആ വെട്ടി पीस पीस ആയിട്ട് കേറ്റണം. അന്നാ ആനയെ ഫ്രിഡ്ജ് തുറന്ന് കേറ്റണം. ടച്ചിട്ട് നമുക്ക് എന്തായാലും കേട്ടാ വരുന്നത് തുറന്നല്ലേ കേട്ടാ പറ്റും ഫ്രിഡ്ജ് തുറന്നിട്ട് അകത്തിരിക്കുന്ന ആനയെടുത്ത് ആദ്യം വെളി വെക്കണം ആദ്യം ആ വെളി വെക്കണം എന്നിട്ട് ജിറാഫിനെ അകത്ത് ഫ്രിഡ്ജിനകത്ത് കേട്ടണം രാജാവിന്റെ രാജാവിന്റെ കല്യാണത്തിന് ഒരാള് വന്നില്ല ആര് പെൺകുട്ടി പെൺകുട്ടി എന്നിട്ട് നദി കിടക്കാൻ പോയി നദി കിടക്കണം നേരത്തെ മുതലകളാണ് ാണ് അവസാനിപ്പറ്റി മരിച്ചു ഒരു നദി മൊത്തം മുതലകളാണ് കുട്ടിക്ക് നദി കടക്കണം നദി നീന്താൻ അറിയണ കുട്ടിയാണ് ആ പാലില്ല കുട്ടി നദി കടന്ന അറ്റത്തെത്തിയപ്പോ ചത്തുപോയി ആ പെൺകുട്ടി മോതല കളി കല്യാണത്തിന് പോയില്ലേ പ്ലെയിനു വേണേ ഇഷ്ടക്കില്ലേ അത് നല്ല വേണേ ചത്ത് വന്നായിരുന്നു ണോ പോണ്ടാണോ ഗംഗാ റിവർ പോയ കേട്ടിട്ടില്ലേ ഗംഗ ഇപ്പൊണ്ട കേട്ടിട്ടില്ലേണ്ട കേട്ടിട്ടില്ല ആപ്പിളിന്റെ പട്ടി കടിച്ച ഐഫോൺ ആവും ആപ്പിൾ ഐഫോൺ അല്ല ആപ്പിൾ ആവും ആപ്പിൾ പേസ്ലിൻ പറഞ്ഞല്ലോ സംതിങ് സം ഞാൻ കേട്ടുണ്ടോ അത് ഞാൻ ആദ്യമേ വിട്ട കേസാണ് കേട്ടോ നേരത്തെ അടിച്ചോ ആ ആ മള്ളി വേറെന്തെങ്കിലും പഴം തന്നെ താരാണ് എന്തോ പഴം തന്നെ ധാരാണ് മൃഗങ്ങളില്ല തിന്നോ കടുവ ആ തിന്നാറിറ്റേറിയോ വെജിറ്റേറിയൻ വെജിറ്റേറിയൻ ഹലോ ബ്രോ കാര്യം സാധനം സംസാരിച്ചോ ബ്രസീലിന് ഇത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ചോദ്യമാണേ ആലോചിച്ച് മാത്രം ഉത്തരം പറയാട്ടോ ഒരു വലിയ കാട് അതിലൊരു ഒരുപാട് മൃഗങ്ങളുള്ള കാടാണേ അപ്പൊ അവിടെ ഒരാള് കാട്ടിൽ പോകാൻ വേണ്ടിട്ട് ഇങ്ങനെ നോക്കിയിരിക്കാണ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കൊറേ നാളായിട്ട് അപ്പൊ എല്ലാരും പറഞ്ഞു ഒരുപാട് മൃഗങ്ങളൊക്കെ ഉള്ള കാടാണ് പോയിട്ട് വരാൻ വലിയ പാടായിരിക്കും പോയിട്ട് വരാൻ വലിയ പാടായിരിക്കും അപ്പൊ സൂക്ഷിച്ചൊക്കെ പോകണം അപ്പൊ പുള്ളി നേരെ കാട്ടിൽ പോയി ഒരു മൃഗങ്ങളെ പോലും പുള്ളി ഒന്നും ചെയ്തില്ല പുള്ളി തിരിച്ച് സർവൈവ് ചെയ്തു വന്നു എന്തുകൊണ്ടായിരിക്കും എന്തോ കേട്ടോ ജീവനുള്ളതാണ് വന്നു തെറ്റിപ്പോ തെറ്റിപ്പോയി പറയട്ടെ മൃഗങ്ങളെല്ലാം കുട്ടി മുമ്പേ പറഞ്ഞ കല്യാണത്തിന് പോയേക്കുവല്ലേ പറഞ്ഞ ആലോചിച്ച് മാത്രം പറയാ ചോദ്യമായിരുന്നു അത് കുറച്ച് ടൈം എടുത്ത് ആലോചിച്ചിട്ട് പിന്നല്ല ഞങ്ങൾ നിങ്ങളുടെ വിൻഡോസിൽ എന്താ ഉള്ളത് എന്റെ വിൻഡോയിലൂടെ പുറത്തോട്ട് കേ വെളെയുള്ള സീനറീസ് ഒക്കെ കാണാം അല്ല മള്ളി വിൻഡോസിൽ എന്നുള്ളി 5ം ക്ലാസ് അല്ല 13 എന്റെ വീട്ടിൽ കർട്ടൻ ഇല്ല വിൻഡോസ് അടോ നോക്കുമ്പോൾ വെളെയുള്ള കാര്യമാണ് എന്റെ വീട്ടിൽ ബ്ലൈൻഡ്സ് ആണ് ബ്ലൈസ് ശറ്റഗല്ല ഓ സൂപ്പർ അതെന്തായാലും നന്നായി നമ്മുടെ വീട്ടിൽ ഇല്ല എന്റെ എന്റെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോ ചോദിക്കേ പ്രൈമറി സ്കൂളി പഠിക്കുന്ന യുവർ ജോവാൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അങ്ങനെയാണോ പേര് എന്ന് സ്കൂളിൽ പോയിട്ട് ബസ്സിൽ വരും ഒരു ദിവസം ബസ് കിട്ടിയില്ല പക്ഷെ ആ ദിവസം കുട്ടി വീട്ടിൽ വന്നില്ല എന്തുകൊണ്ട് ബസ് അല്ല നേരത്തെ പറഞ്ഞില്ല തല ലിസ്റ്റ് വീണും ചത്ത കുട്ടി അതാണ് ജുവാൻ എന്തൊക്കെയാ മറച്ചു വിടുന്ന പെൺകുട്ടി എന്നിട്ട് നാട്ടുകടലിൽ കിടക്കണം ഒരു പെൺകുട്ടി നടുക്കടലിൽ എടുക്കണ അവിടെ ഒരു പൂമരം ആ കുട്ടി എങ്ങനെ രക്ഷപ്പെടും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കും അത്രേ ഉള്ളു അത്രേ എത്ര നമ്മള്